കമ്മട്ടിപ്പടം മണികണ്ടൻ കലാഭവൻ മണിയെപ്പറ്റി പറഞ്ഞത് അധികമോ? അടി കഴിഞ്ഞാൽ പറയും അടിക്കടാ കൈയെന്ന്. എന്തുകൊണ്ടാണ് ആ കഥാപാത്രം അങ്ങനെ പറഞ്ഞത്? കയ്യടിക്ക് അർഹതയുള്ളതാണ് താൻ ചെയ്തതെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടല്ലേ? കമ്മട്ടിപ്പാടം നമുക്ക് സമ്മാനിച്ചതാണ് മണികണ്ഠൻ ആചാര്യയെ. താരം ഈയടുത്ത് പറഞ്ഞത് കലാഭവൻ മണിച്ചേട്ടനൊപ്പം അഭിനയിക്കാനോ ഒന്ന് അടുത്ത് പരിചയപ്പെടാനോ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ എന്നെ വല്ലാതെ പ്രലോഭിപ്പിച്ച, ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന അഭിനേതാവാണ് കലാഭവൻ മണി എന്ന മണിച്ചേട്ടൻ. ശരീരത്തിൻ്റെ നിറവും ജനിച്ച ഇടവും മറ്റും നല്ല അഭിനേതാവിന് ബാധ്യതയല്ലെന്ന് തെളിയിച്ച കലാകാരനാണ് അദ്ദേഹമെന്നും മണികണ്ഠൻ പറയുമ്പോൾ ഇത് പറയാൻ അറിയാഞ്ഞിട്ടും അറിയാത്ത പോലെ നിൽക്കുന്ന ഒത്തിരി കലാകാരന്മാർ നമുക്കിടയിൽ ഉണ്ട്. എന്തായാലും നാടകവുമായി നാട് ചുറ്റി നാലാളറിയുന്ന നല്ല നടനായതിൽ നമുക്ക് ചുറ്റുമുള്ളതിനെ കണ്ട് അത് വിലയിരുത്തി അതിലെ നന്മകളെക്കുറിച്ച് പറയുന്ന താങ്കൾക്ക് വേണ്ടി ആരും പറയാതെ തന്നെ ഞങ്ങളും കൈയടിക്കുന്നു കൂട്ടത്തോടെ, നല്ല ഉച്ചത്തിൽ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.